ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്തേ വിചാരിച്ചു കണ്ടാൽ ഇവനുടെ പുത്രിയായി നിന്നതുകൊണ്ടി സഭാന്തരേ വിദ്രുതമേറ്റം നിഷിദ്ധയായേൻ എനിക്കിത്തം ഭവിക്കും ഗമിക്കിൽ എന്നീശ്വരൻ നിശ്ചയിച്ചെന്നോടരുൾ ചെയ്തത് ഏറിയോരിച്ഛാവശേന കേളാതെ കണ്ടിങ്ങു ഞാൻ പോന്നതൊരു പിഴയായി വന്നിതങ്ങിനി ചെന്നു ചേർന്ന് അൻപോടുണർത്തിച്ചു കേൾക്കുമ്പോൾ പാരം എളിഭ്യമാകുന്നതെല്ലാവർക്കും ഈ പാരവശ്യാധീനയാകുന്നതല്ല ഞാൻ. നേരെ വിചാരിച്ചു കാൺകിൽ ഇവിടെ ഈ പാരിൽ അബലമാരായാൽ അവർക്ക് തൻ പ്രാണനാഥൻ ദൈവമാകിലും അമ്മയും പ്രാണദാതാവാം പിതാവും വെറുക്കിലോ. മാനസസൗഖ്യം അവിടെയറ്റ് നിഖിലാനന്ദ സാധ്യമനേകമുണ്ടെങ്കിലും കേവലം ആകയാൽ ഇന്നിവൻ തങ്കൽ നിന്നാവിർഭവിച്ച ശരീരമതിന്നു ഞാൻ കാരണത്തിങ്കൽ ഇവനുടെ മുമ്പിൽ വച്ച് ആരും ഇനി ഒരിക്കൽ പഴിയാവണ്ണം മൂലാനലെ ദഹിപ്പിപ്പനെന്നോർത്തു. തൽക്കാലേ മനസംശയം വിട്ടു തന്നുടെ ഭക്തജനങ്ങൾക്കു വേണ്ടും അഭീഷ്ടസിദ്ധ്യർത്ഥങ്ങളെല്ലാം കൊടുത്തു തെളിഞ്ഞുടൻ വൈകാതെ യോഗാഗ്നി തന്നിൽ തിരുവുടൽ വൈകാര്യമെന്നിയെ ഭസ്മമാക്കിയിടിനാൾ. കണ്ടു നിന്നോരു ഭൂതങ്ങളപ്പോൾ ഉടൻ മണ്ടിയണഞ്ഞു. മഹാക്രതുശാലയിൽ കണ്ടതെല്ലാം വാരി ആരാധനം ചെയ്തുകൊണ്ടങ്ങടുത്തു പൊടിച്ചിതുശാലകൾ. കുണ്ടത വിട്ടു സദസ്യാദികളെയും കണ്ടുകൂടുമ്പൊഴുത് ഋത്വിക്കുകളെയും തച്ചുകൊന്നൊക്കെ തകർത്തു പൊടിച്ചുടൻ ഉച്ചൈസ്തരം അലറി തിമർക്കും വിധൗ. തച്ചരിത്രങ്ങൾ കണ്ടപ്പോൾ ഭൃഗുമുനി പച്ചാൽ പരിതാപയുക്തനായ അഞ്ജസാ സൃഷ്ടിച്ചെഴും ദേവഭൂതഗണങ്ങൾ അങ്ങട്ടഹസിച്ചവരോടെതിർത്തിയിടിനാർ. തമ്മിൽ കതിർത്തു കറുത്തു പിണഞ്ഞുടൻ ഉന്മേഷമോടുരമിട്ട് ദിക്കിദ്രുതം നിന്നുകൂടാഞ്ഞൊഴിച്ചിടിനാർ ഈശ്വരൻ തന്നെ അനുചാരികളായ ഭൂതാന്വയം. തത്രൈവ തൽക്കാരണത്തിങ്കലങ്ങു ചെന്നത്യരമൊക്കെയടങ്ങി മറ്റേവരും തൽക്കാലവേഗാലുളവായ അവസ്ഥകളൊക്കവേ മുക്കണ്ണരോട് വീണാധരൻ മുഖ്യമുനീന്ദ്രൻ ഉണർത്തിച്ചതു കേട്ടു.
ദുഃഖവും ഉൾക്കോപവും ബഹുചിന്തയും വ്യഗ്രവും ഇച്ഛയും ഗർവവും ലജ്ജയും ഉഗ്രൻ അകമേ കലർന്നു സസംഭ്രമാൽ കോടീരമാശു പിടിച്ചു നിലത്തടിച്ചീടിനൻ. അപ്പോൾ അവിടെ നിന്നെത്രയും ഘോരാകൃതിയോടും വജ്രനിഷ്പേഷവത് ആരാവപൂരമോടും കരതാരതിൽ വീറോടെടുത്തു പിടിച്ചൊരു ശൂലവും വീരഭദ്രൻ നമസ്കൃത്യ നിൽക്കും വിധൗ കാലാരിയും അരുൾ ചെയ്താൻ. ഭവാനിതുകാലമിനിയങ്ങു ചെന്ന വിളംബിതം ദക്ഷപ്രജാപതിയെ കൊല ചെയ്യുക എന്ന് ഉൾക്കോപമോട് അനുപ്രേരിതനാമവൻ തൃക്കാലിണയെങ്കിൽ വീണു നമസ്കരിച്ചഗ്രം പരിചോടു തുള്ളുന്ന ശൂലവും വ്യഗ്രം പരുമാറിളക്കി സമുദ്രവും ഉഗ്രൻ അത്യുഗ്രവേഗാൽ നടന്നീടിന്. ചുറ്റും ചുഴന്നു തിമിർത്തലറി കുറവറ്റു നടന്നിതു ഭൂതഗണങ്ങളും മുഷ്കരന്മാർ തുടർന്നൊക്കെ നടന്നളവി ക്ഷിതിചക്രം കിളർന്നു രേണുക്കളാൽ പുഷ്കരദേശവും ദിക്കുകളും മുഹുരർക്കനം കൂടെ മറഞ്ഞളവ് അന്തികേ ദക്ഷാധ്വരക്ഷിതവും നിൽക്കും മഹത്തുക്കളൊക്കെ അങ്ങാശുകേതിൽ പറഞ്ഞിടിനാർ. എന്തൊരു മൂലം ജഗത്രയം ഈ വണ്ണം അന്തരാപാരം അറിഞ്ഞിളകിയിടുവാൻ ബന്ധമുണ്ടായത് എന്നിങ്ങനെ സർവരും ചിന്തിച്ചനേകം വിധം പറയുന്നതിൽ ചൊന്നാർ ചിലർ. ഇത് പന്നകഭൂഷണൻ തന്നുടെ ദേവി തൻ വാർത്തകൾ കേവലം തന്നുള്ളിലെല്ലാം അറിഞ്ഞു കോപിച്ചുകൊണ്ട് അന്യൂനവേഗാൽ എഴുന്നള്ളത്തല്ലല്ലീ തിണ്ണം ഇതെങ്കിൽ മഹേശ്വര കോപമിങ്ങിന്നു സഹിക്കുന്നത് ആരഹോ ദൈവമേ എന്നിത്തരം ചിലർ ചൊല്ലുന്നളവങ്ങു ചെന്നടുത്തിയിടിനാർ ഭൂതഗണങ്ങളും. പാരാവാരം തിരമാലകളോടു ചേർന്ന് ആരാവഘോരതരമടുക്കും വണ്ണം ധീരതയോടു ചുഴന്നങ്ങവർ ഭൃശം പരാതയാഗശാലാന്തരം ബുക്കുടൻ കാണായ സംഭാരപൂരങ്ങളൊക്കെ യക്ഷോണിയിൽ വാരി ആരാധിച്ചു ചൂഴവും യാചകനെയും പരികർമ്മികളെയും വ്യാജമൊഴിച്ചടിച്ചൂഴിയിൽ മെല്ലവേ ചാല ചരിച്ചു കിടത്തി ഇഴച്ചു തച്ചാല പുറത്താക്കി വച്ചു കടന്നുടൻ പാത്രങ്ങളും സ്രുവവും ജുഹുവാദികൾ നേത്രേന്ദ്രിയാർത്ഥങ്ങളായതെല്ലാം ദ്രുതം തച്ചു തകർത്തു പൊടിച്ചു തീയും കെടുത്ത് ഉച്ചൈസ്തരം അലറിപ്പുറപ്പെട്ടുടൻ നിർജ്ജരന്മാരെയും താപസന്മാരെയും ഉജ്ജ്വലിതാമർശമോട് ചെറുത്തുടൻ തച്ചു തച്ചാട്ടി പരിചു കൊടുത്തു തൻ കച്ചേൽ മുലത്തയ്യൽമാരായ അഴകിയ ധർമ്മധാരങ്ങളെയും പുനരാമണ്ണം നിർമര്യാദകൾ ചെയ്ത അനേകം വിധം ശാലകളെയും തകർത്തു കളയുമ്പോൾ മലേറി മണ്ടിത്തുടങ്ങിനാരേവരും. അപ്പോൾ മണിമാൻ ഭൃഗുവിനെ ചെന്നുടൻ കെൽപ്പോടെടുത്തു പിടിച്ചു കെട്ടി ക്ഷണാൽ മുഷ്കോടിരുത്തി മീശപ്പെരുങ്കൊമ്പുകളൊക്കെ പരിചോടു കൂട്ടിപ്പറിച്ചു തദ്വക്ത്രാംബുജത്തിങ്കൽ നിന്നൊഴുകിയിടിന രക്തക്കളി കണ്ട് പൊട്ടിച്ചിരിച്ച ഘോരം.
മൽപ്പെരും പാഷണ്ഡ വൃത്തികൾ ഇത്തരം ഉൾപ്പൂവിൽ ഓർത്തുകൊള്ളുകെന്നു ചൊല്ലും വിധൗ തിക്കിത്തിരക്കി ഓടിയിടും ഭൃഗുവിനെ ചിക്കനെ ചെന്നു പിടിച്ചു നന്ദീശ്വരൻ. മുഷ്കരൻ പാരം കുതിർന്ന് അവൻ തന്നുടൽ ഞെക്കിപ്പിടിച്ചു കാലും കരയുഗ്മവും കെട്ടുന്നളവ് നോക്കുന്നവൻ തന്നെ ദൃഷ്ടികൾ ഒത്തിപ്പൊടിച്ചിരുത്തിയിടിനാൻ. ചണ്ഡീശ്വരൻ കരതാരിലകപ്പെട്ടി തന്നേരമാശുഭൂഷാവ് അവൻ തന്നെ ദന്തങ്ങളെല്ലാം അടിച്ചുകൊഴിച്ചഹോ ചന്തമുണ്ടിപ്പോൾ ഇതെന്നു ചൊല്ലി ദ്രുതം ബന്ധിച്ചു പന്തിയിലിട്ടളവേ പരിബന്ധിയാം ദക്ഷപ്രജാപതി തന്നെയും വീരഭദ്രപ്പെരുമാൾ ചെന്നു കൈപിടിച്ച് ആരൂഢമോദന കെട്ടി സരഭസം ശൂലമുനയാൽ കഴുത്തറുപ്പിച്ചുടൻ ഓലോലവാരുന്ന ചോരയോട് ആ തല തന്നെ കയ്യാലെടുത്തങ്ങു ദക്ഷിണകുണ്ടത്തിൽ ആഹൂതിയാക്കി ക്ഷണാന്തരൽ. ചണ്ഡപരാക്രമന്മാരായ ഭൂതങ്ങൾ ഖണ്ഡപരശുനിയോഗികളിങ്ങനെ ദണ്ഡമുസലശൂലങ്ങൾ ധരിച്ചുകൊണ്ട് അണ്ടകടാഹം നടുങ്ങുമാർ ഊറ്റമാം വണ്ണം അലറി തിമർത്തു ചെല്ലുമ്പൊഴുത് എന്നെ എന്നെ കൊല ചെയ്യുമെന്നോർത്ത ഗോവിണ്ണവരും മുനിമാരും പരവശാൽ മണ്ണിടം ചെമ്മയെ കുലുക്കി ഓടിയിടിനാൻ. പേടിച്ചു കണ്ണു തുറിച്ചവരാശുതാൻ ചാടിക്കിതച്ചു മണ്ടിഭ്രമിച്ചേവരും കൂടെ ചുഴന്ന് സരോജാസനന്മാർ വീടും മഹാസത്യലോകം പ്രവേശിച്ച സംഭ്രമിച്ച് അംഭോജ സംഭവൻ തൻ പദമൻപോട് പാലയ്യ ഇത് സ്വരൈരൊക്കവേ കുമ്പിടുന്നോരളവ് എന്തൊരു ഘോഷമെന്ന് അമ്പരന്ന് അംബോജ സംഭവനും തഥാ പേടികടുമാറ് ചോദിച്ചളവിടരോടെ സകൽഗതം വേഗാലവർകളും ചൊല്ലിനാരുണ്ടായ അവസ്ഥകൾ അൻപിനോടെല്ലാം അതും ബത കേട്ടു ചതുർമുഖൻ. കഷ്ടമേ, നിങ്ങളെല്ലാവരും കൂടി അങ്ങൊട്ടും വിചാരം ഒരുവർക്കുമെന്നിയേ. മൃത്യുഞ്ജയ നീരസം ചെയ്യുക മൂലമായി യുദ്ധം അനർത്ഥമാകപ്പെട്ടിതെത്രയും സത്തുക്കളാം മഹാത്മാക്കൾക്ക് ദൈവതത്വത്തെ മറന്നാൽ വരും ഇതെല്ലാവർക്കും. ദൈവമാകുന്നതു സാക്ഷാൽ മഹേശ്വരൻ. സർവജ്ഞനെ മറന്നിടരുതാരുമേ. സർവാനുകൂലമില്ലെങ്കിൽ എല്ലാം വൃഥാ സർവലോകാർത്ഥവും ഇല്ലൊരു സംശയം. തൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റേതുമൊന്നിപ്പാരിലാരും വഹിപ്പവരില്ലല്ലോ. മുപ്പുരാരാധിതൻ കോപം സഹിപ്പതിനുൾപ്പൂവിലോർക്കിൽ അരുതൊരുവർക്കുമേ. ദുർഗർഭമുണ്ടെങ്കിൽ ഇന്നുമെല്ലാം കളഞ്ഞൊക്കെ എല്ലാവരും കൂടവേ ചെന്നുടൻ രുദ്രനെ തന്നെ ശരണം ഭജിക്കിലേ. ഭദ്രമായി വന്നുകൂടുപത നിർണയം.
നല്ലതിനിമേൽ വരേണമെന്നാകിലങ്ങ് എല്ലാവരും ഒരുമിച്ച് പോന്നീടുവിൻ. വല്ലാതെ നിന്നുഴന്നാൽ ഇനിയും മുഹുരിൽ ഒരു കാര്യം നശിക്കുന്നീയേ ദൃഢം. ഓം നമോ ഭഗവതേ വാസുദേവായ.